അതിന്റെ തലപ്പ് വരുമ്പോഴല്ലേ അത് മാറ്റണേ.
കവറ്.
കവർ മാറ്റുന്നത് കാണിച്ചു. ഓരോ സ്റ്റേജ് കാണിച്ചിട്ടേ.
ആ, ഒരു സ്റ്റേജാ മതി.
ആ, എല്ലാവരും
ഓരോ സ്റ്റേജ് വെച്ച് നോക്കി.
ഇതാണ് ഫസ്റ്റ് നമ്മൾ സീഡ് ഇടുന്ന സ്റ്റേജ്.
കമ്പി. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
എല്ലാവരും വായോ ഇങ്ങോട്ട്. ഫസ്റ്റ് നമ്മള് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത പോലെ സീഡ് കൊണ്ടുവരുന്നു. അതന്നെയാണോ? മേൽഭാഗം മാത്രം. ഇതൊക്കെ നമ്മള് സെലക്ട് ചെയ്ത് ചെയ്തിട്ട് ഫെയിലിയർ പോലെ സൈഡിൽ വെച്ചതാണ്. കൂടി വന്നെങ്കിൽ ചെയ്യാൻ മാക്സിമം പോയത്. ഇതൊക്കെ കഴിഞ്ഞു, ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പൊ നോക്ക്.
അതിനുശേഷം വളമെന്നാണ് ഇപ്പൊ കാണുന്നത്.
ആ, പിന്നെ ശേഷം വന്നത് നമ്മൾ പറയില്ലേ, നല്ലതൊക്കെ ചെയ്തിട്ട് പിന്നെ ഒന്നോ രണ്ടോ വന്ന് ബാക്കി ഇത് സൈസ് കണ്ടോ?
ഇതൊക്കെ ചെയ്- എടുക്കില്ലേ?
ആ, അതൊന്നും എടുക്കും. അതും ഇതും ഇതും എടുക്കും. ബാക്കിയൊന്നും
This one?
ആ, അതും കൂടി എടുക്കും. പിന്നെ ഇതിന് നമ്മൾ N P K nineteen nineteen ഇതുണ്ടല്ലോ, അതൊരു സ്പ്രേ കൊടുത്താൽ കുറച്ചും കൂടി ഗ്രോത്ത് ബെറ്റർ. എല്ലാം ഉഷാറായിട്ട് വരും. എൻ പി കെ നയൻറ്റീൻ എല്ലാം കൊടുക്കും, എല്ലാം കൊടുക്കും. അപ്പൊ ഇത് നോക്ക്, സീഡ് കൊണ്ട് ആ സീഡ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടേ കാണിച്ചട്ടെ. ഈ ഭാഗം കണ്ടോ? ഈ ഭാഗമാണ് പോണത്.
കൂർത്തിരിക്കുന്ന ഭാഗം.
ഇവിടുന്നാണ് റൂട്ട് റേസ് ആവുക. ഈ ഭാഗം മുള വരുന്നത് ഓപ്പൺ ആയിട്ട് ഇങ്ങനെ.
ആ, ഓപ്പൺ ആവുന്ന ഭാഗം മുകളിലേക്ക്.
അത് ആ വിത്തിന്റെ കൂർത്തിരിക്കുന്ന ഭാഗം അത് തന്നെ അല്ലേ?
അതാണ് താഴേക്ക് വേണ്ടത്.
ഇ- ഇതെടുക്കാം, ഇതെടുത്താൽ കുറച്ച്
അത് പെട്ടെന്ന് മനസ്സിലാവില്ല.
അത് രണ്ടും ഒരേ വശം, അത് രണ്ടും ഒരുപോലെയാ.
ഇവിടെ നോക്ക്, മേലെ ഓപ്പൺ ആയിട്ട് വരും. ഇതൊക്കെ കണ്ടാ ഒരു ലൈനായിട്ട് ഓപ്പൺ ആയിട്ട് വരും.
ഇത് തന്നെയല്ല, ഇത് വെച്ചേർന്നാലും ഈ ഈ സീഡ് വെച്ചേർന്നാല് ആ ടൈം കഴിയുമ്പോൾ ഇതിങ്ങനെ വികസിച്ചു.
ഇതാ ഈ ഭാഗം ഞാൻ
ഓപ്പൺ ആയി വരുന്ന ഭാഗം മുകളിലേക്കും ക്ലോസ് ആയിരിക്കുന്ന ഭാഗം അടിയിലേക്കും.
എടുക്കാനായോ ഇല്ലയോ?
ആയി ആയി ആയി.
ആയി. ഈ സ്റ്റേജിൽ നമ്മൾ ക്യാപ്പ് റിമൂവ് ചെയ്യണം. പിന്നെ അങ്ങോട്ട് സാധാ പോലെ ഇതുപോലെ വലുതായിക്കൊള്ളും. ഇതെല്ലാം ഒരുമിച്ചാവൂല. ആയതായത് നമ്മൾ ദിവസം എടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാല് ഇതിപ്പോ ഫെബ്രുവരി ആറിന് ചെയ്തതാ.
ഇതിലിപ്പോ ആയത് വേറെ ഉണ്ടോ? ആയതുണ്ടോ നോക്കിയാ.
ഇരുപത് ദിവസം കഴിഞ്ഞു. അപ്പൊ തുടങ്ങിയത് ബാച്ച് ശരിയാവും. അപ്പം അതിനെ എടുത്തിട്ട് പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ നോക്ക്, ഇടയ്ക്ക് ക്യാപ്പ് ഉള്ളത് ഉള്ളിലേ ഉണ്ടല്ലോ. ഇങ്ങനെ വെച്ചാൽ അതിന് അതിന് സൺലൈറ്റ് കിട്ടില്ല. അപ്പൊ നമ്മളിപ്പോ എന്ത് ചെയ്യണം വെച്ചാൽ ഇതിൽ വന്നതിനെ മാറ്റി വെക്കണം. എന്നിട്ട് ഈ ക്യാപ്പ് ഉള്ളതിനെ ഒരു സൈഡ് എടുപ്പിച്ചാൽ അതിന് വേണ്ട ലൈറ്റും കിട്ടുമ്പോൾ അതെന്നും വേഗം വേഗം ഗ്രോത്ത് ആവും.
ഇത് ഒരുപാടുണ്ട്, നമ്മൾ എടുക്കും.
അതിങ്ങനെ ഈ പറഞ്ഞ
ഇത് ഭയങ്കര പണിയാണ്. തുടങ്ങി ഇങ്ങനത്തെ വന്നോണ്ട്
നോക്കി നോക്കി എടുക്കണം അല്ലേ?
നമ്മൾ എത്ര ഏത് ഏത് ഏജിലാ?
നിങ്ങളിത് ഫീൽഡിൽ കൊണ്ടുപോയി നട്ടാലും റൂട്ട് സ്റ്റോക്ക് വന്നോണ്ടുണ്ടാവും, എടുത്തോണ്ട് നിൽക്കണം.
നമ്മളെ ഇതിന്റെ
അല്ല, ഇതൊന്ന് വലുതായി കഴിഞ്ഞാൽ അത് ഗ്രോത്ത് ഉണ്ടാവും.
ഇതിന്റെ ആ ടൈ ചെയ്യുന്ന ആ പ്ലാസ്റ്റിക് ഇല്ലേ, അത് കട്ട് ചെയ്യേണ്ടത് ഏത് ഏജിലാ?
അത് ആ കാണിച്ചു തരാം, കാണിച്ചു തരാം.
നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് അത് അപ്പോൾ ഒഴിവാക്കണം.
നട്ട് കഴിഞ്ഞിട്ടല്ല.
ഇവിടെ ഇതിന് ഇവിടെ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ
ഈ പരുവത്തിലായിട്ടുണ്ടെങ്കിൽ നമുക്കത് ഹാൻഡിൽ ചെയ്യുമ്പോൾ പോവില്ല.
സിയോൺ ആക്കിയിട്ട് അതിൽ
നോക്കിയാൽ കുറച്ച് ഇല കട്ടായിട്ട് വന്നേക്കുന്നത്.
ഇവിടെ ഇത് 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 ആയോ?
അതിങ്ങനെ മുറുകി വരും.
ആ, മുറുകി വന്നു ഇതാ.
മുറുകിയിട്ട് ഇങ്ങനെ എന്താ പറയാ, ശ്വാസം കിട്ടാത്ത മാതിരി.
അതായത് ദ്രവിച്ചു പോകുന്ന രീതിയിൽ.
അതായത് ആ ചെടിക്ക് ആ, വളരാൻ വേണ്ടി ഭയങ്കര ടൈറ്റ് ആയിട്ട് ആവുന്നില്ല. നമുക്ക് കണ്ടാൽ മുറുകി വരും.
ഇത് നോക്കിയാട്ടെ.
റബ്ബർ ബാൻഡൊക്കെ കൈകിട്ട
മാവുന്തൈയൊക്കെ മേടിക്കുമ്പോ.
ഞാൻ ചോദിക്കുന്നത്, നമ്മളിപ്പോ തൈ നിങ്ങൾ ഇവിടെ തന്നൊരു തൈയില്ലേ, തൈ നടുമ്പോൾ തന്നെ റിമൂവ് ചെയ്യാൻ പറ്റുമോ?
നിങ്ങൾ കൊണ്ടുപോയ ഒരാഴ്ച വെച്ചാൽ
ഇത് മാഡം, ഇത് മാറ്റാനായാ?
ആ, ഇത് ഏകദേശം ആവാണ്.
കാണി- ഒന്ന് കാണിക്കാം.
ഇത് കുറച്ചും കൂടി ആവും. ആ.
കുറച്ചും കൂടി ആ.
ആ, ഇതൊരു വൺ ഓർ ടു വീക്കിലാക്കണം, അല്ലെങ്കിൽ അവിടെ റിങ് പോലെ വരും. ടൈറ്റ് ആവാൻ തുടങ്ങി.
ഇത് ആ ചെക വെട്ടണം, ചെക വെട്ടണം, വേണ്ടല്ലേ?
ഇല്ല, അത് വേണ്ട.
ഇതെങ്ങനെ മുറിക്കാന്നറിയോ? ഞാൻ അവിടെ കാണിച്ചു തരാം. ബ്ലേഡ് ഇല്ലേ?
ഇതിപ്പോ എത്ര ദിവസമായതാ?
ഇതിപ്പോ ഇരുപത്.
ഇരുപത് ദിവസം കൊണ്ട്.
നിങ്ങൾ ബ്ലേഡിന്റെ അറ്റം എടുത്തിട്ട് ജസ്റ്റ് ഈ അറ്റത്തുള്ള ഭാഗത്ത് ജസ്റ്റ് ഒരു കട്ട് കൊടുത്താൽ മതി. അതേ ലൂസായിട്ട് വന്നോളും. ഫുള്ള് ഇങ്ങനെ അഴിക്കണം എന്നൊന്നുമില്ല. അതന്നെ ഓട്ടോമാറ്റിക് ചെടി തന്നെ എക്സ്പാൻഡ് ആവുമ്പോൾ.
ആ കെട്ടിന്റെ അവിടെ കെട്ടിന്റെ അവിടെ നിന്ന് പറഞ്ഞാൽ
ഇപ്പൊ പുതിയ വരുന്ന ആ പുതിയ വരുന്ന വാക്സിന്റെ ആണെങ്കിൽ അത് തന്നെ പൊട്ടിക്കോളൂ അല്ലേ?
ആ.
അതാവുമ്പോ അത് അതല്ലേ നല്ലത്?
അത് തന്നെ പോകും. കോസ്റ്റ്ലി ആണ് കേട്ടോ.
ആണോ? ആ, ഓക്കെ.
ഇത് ഈ സ്ട്രിപ്പ് ഈ സൈസിൽ തന്നെ മേടിക്കാൻ കിട്ടുമോ?
ഇത് നമ്മൾ ഷീറ്റ് വാങ്ങിയിട്ട് മുറിച്ചെടുക്കും.
നമ്മൾ മുറിച്ചെടുക്കണം.
ആ, നമുക്ക് തന്നെ മുറിക്കാം, പീസ് പീസ്.
ഇപ്പൊ കിട്ടുന്നുണ്ട് തൃശ്ശൂരൊക്കെ മണ്ണുത്തിയൊക്കെ.
ഇത് നമ്മള് ഇവിടെ ബൾക്കായിട്ട് വേണ്ടോണ്ട് നമ്മൾ തന്നെ മുറിച്ചെടുക്കും.
It will take, uh, see, for removing cap, it will take around twenty to thirty days, we will tell. This cap, Pepsi cap removing. After that one, for that one, it will take seventy-five to ninety days. The duration will be there. Not exactly ninety, not exactly seventy-five.
പൂവൊന്നും വെച്ചേക്കാം.
What's the technique? What's the technical name? That's that, uh, this one.
For wrapping that one,
Wrap- wrapping.
Will show you.
uh, why, why we have to, why we have to do that one?
No, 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 no. What is the technical name for that?
Technical name for that.
Budding. No, grafting.
That's wrapping, just wrapping, wrapping of gra- grafting region.
Connection
Grafting region, wrapping, that's it. No any other.
അല്ല, ഞാൻ- അത് ചോദിച്ചാൽ പറയും, തരും. പ്ലാസ്റ്റിക്.
അത് റാപ്പിംഗ് ഓഫ് ജോയിന്റ്സ്.
അത് വേണേ സാമ്പിൾ ഞാൻ തരാം. ഈ തിക്നെസ് ഉള്ള പ്ലാസ്റ്റിക് വാങ്ങി ഇതുപോലെ perfect.
Grafting.